ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ എല്ലാവർക്കും റംസാൻ കരീം. ഇന്ന് റംസാൻ സ്പെഷ്യലായിട്ട് ഒരു നുരക്കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ സിമ്പിളായിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തു. ഇതിലേക്കൊരു അഞ്ച് സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കൂടുതൽ വെന്ത് കുഴഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല, നല്ല പോലെ വഴന്ന് വന്നാൽ മതി. ഈ റെസിപ്പി ആവിയിൽ വേവിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയും അതേപോലെ ടേസ്റ്റിയുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ദാ സവാള നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നത് വരെ നല്ല പോലെ മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. അവസാനം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ഇത്രയും ചേർത്തിട്ട് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ദാ ഇപ്പോൾ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസും ഒരു ടേബിൾ സ്പൂൺ തക്കാളി സോസും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സോസിൻ്റെ കുത്തുന്നൊരു മണമുണ്ടല്ലോ, അതൊക്കെ മാറി നല്ല മൂത്ത മണം വരുന്ന ആ ഒരു സമയം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് രണ്ട് ബ്രസ്റ്റ് പീസ് ഫ്രൈ ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. ചിക്കൻ കൂടുതലിട്ട പോലെ നമ്മുടെ ഈ റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി ചിക്കനും കൂടി ഇട്ടതിന് ശേഷം മീഡിയം തീയിലാക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ദാ ഇപ്പം മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ രാത്രിയിലേക്കുള്ള ഭക്ഷണം കൂടി റെഡിയാക്കുന്നുണ്ട്. നെയ്ച്ചോറ് ദാ വിസിലൊക്കെ വന്നിട്ട് ശരിയായിട്ടുണ്ട്. പിന്നെ അതേപോലെ ചിക്കനും ഫ്രീ ആവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ ഞാൻ അരി കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് അരിയാണ് എടുക്കുന്നത്. സാധാരണ പോലെ മൈദ വെച്ചിട്ടല്ല ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന തനിമ റൈസാണ് ഞാനിവിടെ ഇതിനെടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് തനിമ റൈസ് നല്ലപോലെ ഇപ്പം നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാകും കുതിരാൻ വെച്ചിട്ട്. വീണ്ടും കഴുകുന്നതിന് ശേഷം വെള്ളമൊക്കെ വാർത്തി ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തു. ഇനി അതേ കപ്പിൽ അര കപ്പ് പാലാണ് ചേർത്തിട്ടുള്ളത്. പാലും കൂടി ചേർത്തിട്ട് നല്ലപോലെ നൈസായിട്ട് അരച്ചെടുത്തു. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുട്ട മിക്സ് ഒന്ന് റെഡിയാക്കണം. ഇതിനു വേണ്ടി ഒരു ബൗൾ നന്നായിട്ട് തുടച്ചെടുക്കണം. അതിനുശേഷം നാല് മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഹൈ സ്പീഡിൽ തന്നെ നമുക്ക് നന്നായിട്ട് പതഞ്ഞ് വരുന്ന രീതിയിൽ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം.
ബീറ്റ് ചെയ്യുന്ന സമയം ബീറ്ററോ പാത്രമോ നനവുള്ളതാവാൻ പാടില്ല. ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാണെങ്കിലും അത്ര കറക്റ്റായിട്ട് ബീറ്റായി കിട്ടില്ല. നല്ല പോലെ പതഞ്ഞ് വന്നാൽ അരച്ച് വച്ചിരിക്കുന്ന ഈ ബാറ്റർ ഉണ്ടല്ലോ, അതും കൂടി അല്പാൽപ്പം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതേപോലെ നന്നായിട്ട് പതഞ്ഞ് വരണം. ഇങ്ങനെ പതഞ്ഞ് വന്നാൽ മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്ന ഈ റെസിപ്പി നല്ല കിടിലനായി കിട്ടുകയുള്ളൂ. ഇതെല്ലാം കൂടി ഞാനിവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബീറ്റ് ചെയ്യുന്ന സമയം തന്നെ ഞാൻ കുറച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റീമറിൽ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് ഒന്ന് തിളക്കാൻ വെക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് അല്പം നെയ്യൊഴിച്ചതിന് ശേഷം ഈ പതഞ്ഞ് വന്ന നൂരയുണ്ടല്ലോ, ഇത് ഒഴിച്ചു കൊടുക്കണം. ഒരു മൂന്നാല് തവി ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്റ്റീമറിൽ വെച്ചിട്ട് മീഡിയം തീയിൽ പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. കറക്റ്റ് ടൈമൊക്കെ നോക്കണം. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ കുക്കായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന മസാല നിരത്തി കൊടുക്കണം. ഇതാ ഇപ്പം നന്നായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മളുടെ ബാറ്റർ ഉണ്ടല്ലോ, ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഓരോ പ്രാവശ്യം ഒഴിക്കുമ്പോഴും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഇതിൻ്റെ നുരയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതാ ഞാൻ വീണ്ടും ഒരു മൂന്നാല് തവി ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും മൂടി വെച്ച് ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ തന്നെ ഇതിനാവശ്യമായിട്ട് വരും. അങ്ങനെ ദാ വീണ്ടും പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല വെച്ച് കൊടുക്കണം. വീണ്ടും ഇതേപോലെ തന്നെ ബാറ്റർ നന്നായിട്ട് ബീറ്റ് ചെയ്ത് അതും ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് കുക്ക് ചെയ്യണം. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് മസാല ഇട്ട് കൊടുക്കണം. ഇതേപോലെ മാവ് തീരുന്നത് വരെ, ഈ ബാറ്ററും മസാലയും തീരുന്നത് വരെ ഏകദേശം നമുക്ക് നാല് പ്രാവശ്യം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അത്രത്തോളം മാത്രമേ ഇതിൽ ബാറ്റർ ഉണ്ടാവുകയുള്ളൂ. ഇതാ ഇപ്പോൾ വീണ്ടും മസാലയൊക്കെ നന്നായിട്ട് നിരത്തി വച്ചിട്ടുണ്ട്. മസാലയും ചിക്കനൊക്കെ കൂടുതലുള്ള പോലെ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ലാസ്റ്റത്തെ ഭാഗമാണ്. അതും നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശരിക്ക് പറഞ്ഞാൽ മസാല വെക്കേണ്ട ആവശ്യമില്ല. എന്നാൽ വീഡിയോ ഒക്കെ ഒരു കാണാൻ ഭംഗിയും അതേപോലെ തന്നെ മസാല കൂടുതലുണ്ടെങ്കിൽ കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ കുറച്ച് മസാല മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. എൻ്റെ കയ്യിൽ റെഡ് കളറും ഗ്രീൻ കളറും ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. വളരെ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് ഇനി ലാസ്റ്റ് പത്ത് മിനിറ്റും കൂടി വേവിച്ചെടുക്കണം. മീഡിയം തീയിലാണ് ഞാൻ മുഴുവൻ സമയവും വേവിച്ചെടുത്തത്.
The last വെച്ച പത്ത് മിനിറ്റും കഴിഞ്ഞു. ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം അല്പം ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഈ റെസിപ്പി പാത്രത്തിൽ നിന്നും മാറ്റാം. ദാ ഇതേപോലെ നമുക്ക് കയ്യിൽ വിട്ട് വരും. ഞാനിപ്പോൾ ബട്ടർ പേപ്പർ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിനൊന്നും ആവശ്യമില്ല. വെച്ച് കൊടുക്കാണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇളകി കിട്ടുമെല്ലാം ചെയ്യും. പിന്നെ ഞാനൊരു ധൈര്യത്തിന് വേണ്ടി വെച്ച് കൊടുത്തതേ ഉള്ളൂ. ദ അടിപൊളി നുരപ്പത്തിരി, ചിക്കൻ നുരപ്പത്തിരി റെഡിയായി. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. നോമ്പിൻ്റെ സമയത്ത് നമ്മളൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാനാണ് സാധാരണ ഇഷ്ടപ്പെടാറ്. അപ്പം അങ്ങനെയുള്ള എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഇതിലേക്ക് ഓയിൽ വേണ്ട, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ മസാല വഴറ്റുന്ന സമയം കുറച്ച് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇനി അതും വേണ്ടാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി ചിക്കൻ വേവിച്ച് ചേർത്താലും മതി. അങ്ങനെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. പിന്നെ സാധാരണ അല്പമൊക്കെ ഓയിൽ എല്ലാവരും ഉപയോഗിക്കലുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. ഭയങ്കര ടേസ്റ്റും ഭയങ്കര ഹെൽത്തിയുമായിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പിയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ നുര കേക്ക് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അതേപോലെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം. ഇനിയും കാണാം. Bye bye.